ഇന്നടക്ക നേരത്തെ.
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളെ ജ്യേഷ്ഠൻ ഗൾഫിക്ക് പോവാണ്. അപ്പോൾ ഒന്ന് അങ്ങോട്ട് നൈറ്റ് രാത്രി 12 മണിക്കാണ് പോണത്. അപ്പോൾ അവിടെ പോയി രാത്രി പോവാണ്. നായ തോർന്നിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് അവരൊക്കെ എയർപോർട്ടിലാക്കിയിട്ട് തിരിച്ചു പോരാൻ ഉദ്ദേശിക്കണത്. ഏതായാലും പോയി നോക്കട്ടെ. മഴ നല്ല മഴയായിരുന്നു. ചെറിയൊരാക്കുണ്ടോന്ന് കണ്ണൊന്നും കാണാത്ത മഴയായിരുന്നു. വണ്ടി ഓട്ടുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എല്ലാവരും ഉണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിയിട്ടില്ല. ജ്യേഷ്ഠൻ ഇറങ്ങണ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, അത് എടുക്കാൻ പറ്റിയിട്ടില്ല. അബുദാബി നിന്നൊരെഴുത്തു കിട്ടി, എഴുത്തു തുറന്നപ്പോൾ ഹൃദയം പൊട്ടി. എഴുതിയ കത്തിനു മറുപടിയായി വന്നില്ലേ, മറുപടി വന്നപ്പോൾ ഹൃദയം എൻ പൊട്ടിയില്ലേ. എന്താ എന്നുടയ മോനൊന്നു നിൽക്കൂലേ എന്നിപ്പോയി, ഹൃദയം പൊട്ടിപ്പോയി. എത്രയും ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ ഭർത്താവ് വായിച്ചുവാൻ സ്വന്തം ഭാര്യ എഴുതിയ കത്തൊന്ന നിന്നു.
ഞാൻ തുറന്നു നോക്കിയാ.
അങ്ങനെ വീട്ടിലെത്തി ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ പിന്നെ വഴി കൂടെ കയറാണ്. വഴി കുറച്ച് മോശമാണ്. മഴയത്തപ്പോൾ ഒന്നുകൂടി പിന്നെ മോശമായിക്കാണ്. കയറാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. ഏതായാലും മോളെയും കൊണ്ട് കയറി.
പിന്നെ അത് കെട്ടിക്കണം.
അല്ല എന്താ ചെയ്യുക, പോണ്ടേ. വണ്ടി ഏതായാലും കയറി, വണ്ടി കുറച്ചിട്ടേ പോവുള്ളൂ. അപ്പോൾ ഓളെയും കൊണ്ട് കയറാൻ കുറച്ച് ബുദ്ധിമുട്ട്, രാത്രിയാവണ്ടേ, കല്ലുകളും ഇതൊക്കെ ഉണ്ടായോണ്ടേ. ഏതായാലും ബുദ്ധിമുട്ട് കയറി മുകളിലെത്തിയത്.
എന്തൊക്കെയാണ് കുടുങ്ങുന്നത്?
അണ്ണാരക്കണ്ണ അണ്ണാരക്കണ്ണ ചായം പയമ്പരം കുടിച്ചാനിറങ്ങി വാ, എന്നോടൊത്ത് ഇരുന്നൊരു ചായ കുടിച്ച് നിങ്ങോട്ട് അങ്ങോട്ട് തന്നെ പോകാം. അണ്ണാരക്കണ്ണ അണ്ണാരക്കണ്ണ ഒന്നിറങ്ങി വാ അണ്ണാ. ഇവിടെ അങ്ങനെ മരത്തമ്മ എടുത്തപ്പോൾ കുറേ കിളികളും അണ്ണാന്മാരൊക്കെ ഉണ്ടായപ്പോൾ നല്ല രസം കാണാൻ. അങ്ങനെ അങ്ങനെ എടുത്തു പോയതാണ്. കാക്കച്ചൂടുണ്ട്, പലതുണ്ട് ആ മരത്തുമ്പോൾ തന്നെ. മഴ പെയ്തപ്പോൾ ഒന്ന് ഉഷാറായിരുന്നു മരങ്ങളൊക്കെ. അങ്ങനെ അണ്ണാൻ ചലച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ വീഡിയോ എടുത്തത്. അതാണ് അണ്ണൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നത്.
അപ്പോൾ നിങ്ങൾ ലൈക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ഉണ്ട്. ഓ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മൾ EVENING KING നമ്മൾ മറന്നാലട്ടോ, മഴ കൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ പോകാൻ പറ്റാത്തതുകൊണ്ടാണ് പോകാത്തത്.
ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയി.
ഏതായാലും ഇൻഷാ അള്ളാ ഒരു 4 ദിവസം കൂടെ ഞാൻ തുറക്കണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നുണ്ട് കേട്ടോ.
നമ്മളാരും നിൽക്കണ്ട, എന്തോരം ആട്ടിട്ട് നല്ല രസമാണ്. വീഡിയോ എടുക്കലൊക്കെ നല്ല രസമാണ്.
വണ്ടി പാർക്ക് ചെയ്താണ് ഇതൊക്കെ. നമ്മളെ വണ്ടിയുടെ ഉള്ളിൽ പെട്ടിട്ട് എടുക്കാൻ കഴിയുമോ? അവിടെ ഉണ്ട്. നേരത്തെ വന്നോണ്ടേ അതിനുള്ളിൽ പാർക്ക് ചെയ്ത് നിൽക്കുകയാണ്.